മദ്രസയിൽ പഠനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്ന ബാലികയെ കൂട്ടമായി എത്തിയ നായ്ക്കൂട്ടം വളഞ്ഞിട്ടാക്രമിച്ചു. കുട്ടിയുടെ മുഖത്തും കാലിനും പരിക്കേറ്റു. വർക്കല വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഫിഷർമാൻ കോളനിയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. വട്ടവിള വീട്ടിൽ ഷഹീർ ആമിന ദമ്പതികളുടെ മകൾ കൻസ എന്ന അഞ്ചു വയസ്സുകാരിയാണ് നായ്ക്കളുടെ ക്രൂരമായ ആക്രമണത്തിനിരയായത്. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിക്കാണ് ഈ സംഭവം നടന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ ജനങ്ങൾ കല്ലെറിഞ്ഞിട്ടും കുഞ്ഞിനെ കടിച്ച നായ കടിവിടാതെ തന്റെ മകളെ കടിച്ചു കുടയുകയായിരുന്നുവെന്ന് കുഞ്ഞിന്റെ പിതാവ് ഷഹീർ വേദനയോടെ പറയുന്നു.
ഇന്നലെ നടന്ന സംഭവമാണിത്. ഫിഷർമാൻ കോളനിയിൽ നമ്മുടെ പിന്നെ ടൂറിസ്റ്റ് ബംഗ്ലാവിൻ്റെ ഒന്നാം വാർഡിൽ, വെട്ടൂർ പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിൽ ടൂറിസ്റ്റ് ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിൽ പിന്നെ മദ്രസയിൽ നിന്ന് വന്ന കുട്ടീനെ തെരുവുനായി വളരെ നീചമായ നിലയിൽ കടിച്ച് പിന്നെ പറിച്ചു കളഞ്ഞു കൊച്ചിനെ. കൊച്ചിൻ്റെ വായും ചുണ്ടും കവിളും അതുപോലെ തന്നെ തുടയും ഒക്കെ കടിച്ച് ഇല്ലാതാക്കി. അത് ഇവിടെ ഈ സൈഡിൽ പിന്നെ നിൽക്കുന്ന വൃക്ഷങ്ങളും മരങ്ങളും മറ്റും ഒക്കെ വൃത്തിയാക്കാത്തത് കൊണ്ടാണ് ഈ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഇതിന് പല പ്രാവശ്യങ്ങളായി പറഞ്ഞിട്ട് അവരത് ശ്രദ്ധിക്കാതെ പോകുന്നു. അവർക്ക് സമയമില്ല. ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അവർക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കൊച്ചു കുട്ടികൾ. ഇതിന് മുമ്പ് കുറച്ച് ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് വേറൊരു കൊച്ചിനെയും കടിച്ചു വലിച്ച നമ്മുടെ ടൂറിസ്റ്റ് ബംഗ്ലാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചു കുട്ടികളുടെ അവസ്ഥ എന്താവും? ഇതൊക്കെ ഈ ഇലക്ഷൻ എടുത്തപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. ഇതുപോലെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ഇനിയും ഇരയായിക്കൊണ്ടേയിരിക്കും. ഇതിനെന്തെങ്കിലും ഒരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. ഇനിയും കുഞ്ഞു കൊച്ചു കൊച്ചു കുട്ടികളാണ് മദ്രസയിൽ പോകുന്നത്. ഈ മദ്രസയിൽ പോയിട്ട് വരുന്ന കൊച്ചു കുട്ടികളുടെ അവസ്ഥയാണ് ഇതാ. ഈ കവിള് നോക്കിയാൽ, ഇത് നോക്ക്, ഇത് നോക്കി, ഈ കൊച്ചിൻ്റെ ഈ ചുണ്ടിൻ്റെ അകവും അതുപോലെ തന്നെ ഇതാ കാല് കൈ. നല്ല ഭാഗ്യം എന്ന് പറയാൻ വേണ്ടിയിട്ട് ജീൻസ് പാൻറ് ഇട്ടിരുന്നത് കൊണ്ട് ഈ കൊച്ച് കുറച്ച് രക്ഷപ്പെട്ടു.
ഇതിനെ ഇങ്ങനെ ആയാൽ ഇങ്ങനെ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ പള്ളി പള്ളിയിലും വിടുന്നത് ഞങ്ങൾ. അതുകൊണ്ട് കുട്ടിക്ക് ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു നിയമ നടപടി ഉണ്ടാവണം. ഈ പട്ടി ഇവിടെ പെരുത്ത് കിടക്കുകയാണ്.
ആ എന്തായിരുന്നാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിവ് ഉണ്ടാവും. പഞ്ചായത്തിൽ നിന്നുള്ള തരത്തിവുകൾ ഉണ്ടാവും.
എം എ എം സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് കുട്ടി. സംഭവം കഴിഞ്ഞ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം കുഞ്ഞിന്റെ പിതാവ് വാർഡ് മെമ്പറെ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചെങ്കിലും വാർഡ് മെമ്പർ തിരിഞ്ഞുപോലും നോക്കിയില്ല എന്ന് കുഞ്ഞിന്റെ പിതാവ് പരാതി പറയുന്നുണ്ട്. News desk Varkala media.